ഹലോ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണാ ഒന്ന് ചിരിക്കടാ. കണ്ണനോട് ചിരിക്കാൻ പറഞ്ഞ ചില നേരത്തെ kannan ചിരിക്കില്ല, എന്നാൽ വെറുതെ ഇരുന്ന് ചിലപ്പോൾ ആൾ നല്ല ചിരിച്ചിരിക്കും. ആൾക്ക് എന്തെങ്കിലും തമാശയും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ കണ്ണന് ചിരിക്കാനായിട്ട്. അപ്പം നമ്മുടെ ഡേ ഇൻ my ലൈഫുകളൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ എനിക്ക് kannan ചിരിക്കുന്ന ഒരു ഇത് കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞങ്ങളേ, അയ്യോ ഇന്നത്തെ കാര്യമൊന്നും പറയാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. അത്രയും ഒരു ചുറ്റിക്കെട്ടലുകളൊക്കെ ആയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ കണ്ണനെ എടുത്ത് ഞങ്ങൾ ഇറങ്ങുന്നത് തൃശ്ശൂർക്കാണ് കേട്ടോ. തൃശ്ശൂർ പോയിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നമുക്ക് കണ്ണൻകുട്ടിക്ക് ഡ്രസ്സ് എടുക്കണം, അതുപോലെ എനിക്ക് നെറ്റിപ്പട്ടത്തിൻ്റെ സാധനങ്ങൾ മേടിക്കണം. അപ്പം അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ കണ്ണന് ഡ്രസ്സ് എടുക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ചേലൂർ ചേലക്കാവ് അമ്പലത്തിൽ താലപ്പൊലിയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഓണത്തിനേക്കാളും വിഷുവിനേക്കാളൊക്കെ ചെറുപ്പം മുതൽക്ക് എന്നെയും എൻ്റെ വീട്ടിലുള്ളവരെയൊക്കെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയൊരു ആഘോഷമാണ് നമുക്ക് ചേലക്കാവിൽ താലപ്പൊലി എന്ന് പറയുന്നത്. അത് മിക്ക ഏരിയകളിലും ഉണ്ടാവുമല്ലേ. നമ്മളുടെ വീടിൻ്റെ അടുത്ത് ഇപ്പോൾ ക്രിസ്ത്യൻസൊക്കെ ആണെങ്കിൽ നമ്മളുടെ ഇടവക പള്ളി പെരുന്നാൾ, അല്ലെങ്കിൽ ഹിന്ദുസ് ആണെങ്കിൽ നമ്മളുടെ ഏറ്റവും അടുത്തുള്ളൊരു അമ്പലത്തിലെ ഉത്സവമൊക്കെ നമുക്ക് ഭയങ്കര ക്യാമായിരിക്കും. അപ്പോൾ കണ്ണൻകുട്ടിക്ക് എടുക്കണം. അപ്പോൾ തലേദിവസം കല്യാണിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ കണ്ണന് മറ്റേ സ്റ്റുഡിയോയിലത്തെയൊക്കെ ഡ്രസ്സ് ഉണ്ടല്ലോ, ഭയങ്കര സോഫ്റ്റൊക്കെയാണ് അവരുടെ ആ മെറ്റീരിയലൊക്കെ. അധികം നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും ആണല്ലോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും തൃശ്ശൂർ പോകുന്നുണ്ട്, അപ്പോൾ സ്റ്റുഡിയോയിൽ പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തോ രാവിലെ തന്നെ അങ്ങനെ ചെറിയൊരു അടച്ചിലൊക്കെ ഉണ്ട് കേട്ടോ ചെക്കന്. മുഖത്തൊക്കെ ഒരു ദേഷ്യമൊക്കെ വന്നൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം എങ്ങോട്ടെങ്കിലും പോവേണ്ട കാര്യം സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയാണ്, ഇപ്പോൾ വയ്യാണ്ടാവാണ്. കാരണം കണ്ണൻകുട്ടി ഇപ്പോൾ ഇത്തിരിയും കൂടെ വലിയ ഉണ്ണിയൊക്കെ ആയിട്ട് വരാണല്ലേ. അപ്പോൾ എടുത്ത് നടക്കേണ്ടതും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് വയ്യാണ്ടാവാണ്. എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ, ഞാൻ എടുത്ത് പറയാണ്, ബുദ്ധിമുട്ടൊന്നും എനിക്ക് സന്തോഷമാണ് എപ്പോഴും. അവനെൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമാണ് എപ്പോഴും. അപ്പോൾ അവനും ഇങ്ങനെ വയ്യാണ്ടാവും യാത്രകളൊക്കെ. അപ്പോൾ യാത്രകൾ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിക്കാറുണ്ട് കണ്ണനെ, ആദ്യമൊക്കെ ഞാൻ പറയാറുണ്ട് മാക്സിമം എല്ലാവിടേക്കും അവനെ കൊണ്ടുപോകണം, അവനെല്ലാ കാഴ്ചകളും കാണിക്കണം, അതൊക്കെ എനിക്ക് സന്തോഷം. പക്ഷെ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് വയ്യാണ്ടാവുന്നത് പോലെ തോന്നും. എന്നാലും ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നത് കണ്ണനെ എല്ലാവിടേക്കും കൊണ്ടുപോകണം എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടമ്പലത്തിൽ ഈ ഒരു ദിവസം ഉത്സവമായിരുന്നു കേട്ടോ വീട്ടമ്പലത്തിൽ. അപ്പോൾ അവിടേക്ക് പോകണം. രാവിലെ പോയി ഞങ്ങൾ പറയൊക്കെ വെച്ചിട്ട് വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ പറവെപ്പ് അപ്പോൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ പോയി തൊഴുത് ഞങ്ങൾ നേരെ തൃശ്ശൂർക്ക് പോയിട്ടോ. പിന്നെ തൃശ്ശൂർ ചെന്ന് കണ്ണന് ഡ്രസ്സൊക്കെ സ്റ്റുഡിയോന്ന് ഡ്രസ്സൊക്കെ മേടിച്ച് അവിടെ നിന്ന് വേഗം ഇറങ്ങണം എന്ന് വിചാരിച്ച് അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ പ്ലാനിങ് ഉണ്ടായിരുന്നു മനസ്സിൽ. രാവിലെ തന്നെ വീട്ടമ്പലത്തിലേക്ക് പോവുക, അവിടെ പറയൊക്കെ വെക്കുക, അത് കഴിഞ്ഞ് നേരെ തൃശ്ശൂർക്ക് പോവുക, കണ്ണന് ഡ്രസ്സൊക്കെ വാങ്ങുക, അത് കഴിഞ്ഞ് നേരെ ഫെജിയിലേക്ക് പോവുക, നെറ്റിപ്പട്ടത്തിൻ്റെ സാധനങ്ങൾ കുറച്ചധികം തന്നെ സാധനങ്ങൾ എനിക്ക് വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. നെറ്റിപ്പട്ടത്തിൻ്റെ അത്യാവശ്യം കുറച്ച് ഓർഡറുകളൊക്കെ വന്നിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുക്കണം. ദൂരെ നിന്നൊക്കെയാണ് കേട്ടോ. എപ്പോഴും എന്താ പറയുക, നമ്മൾ എടുത്ത് കിടക്കുന്നവർക്കൊന്നും നമ്മളൊരു വിലയില്ല എന്ന് നമ്മളെ, അത് സത്യമാണത്. അപ്പോൾ എനിക്കിപ്പോൾ ഓർഡറുകളൊക്കെ വരുന്നത് ഭയങ്കര ദൂരെ നിന്നൊക്കെയാണ്. തമിഴ്നാട്, ബാംഗ്ലൂർ അങ്ങനെയുള്ള ഏരിയകളിൽ നിന്നൊക്കെയാണ് എനിക്ക് നെറ്റിപ്പട്ടത്തിന് ഓർഡർ വരുന്നത്. നമ്മളെ നാട്ടുകാർക്കൊന്നും നമ്മളൊരു വിലയില്ല എന്ന് എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് സത്യം. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയൊരു ബിസിനസ് പോലെ അത് ചെയ്യുമ്പോഴും എനിക്ക് എപ്പോഴും സപ്പോർട്ട് ദൂരെയുള്ള ആളുകൾ, നമ്മളെ പറ്റി ഒന്നും അറിയാത്ത ആളുകളൊക്കെ തന്നെയാണ് എനിക്ക് എപ്പോഴും സപ്പോർട്ടായിട്ട് എന്നും ഉണ്ടായിട്ടുള്ളൂ. എന്നും അതെ, ഇന്നും അതെ, എന്നും അതെ, അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ നമ്മളുടെ നാട്ടുകാർ, നമ്മളുടെ വീട്ടുകാർ, ഞാൻ അങ്ങനെയല്ല പറയുന്നത്. അങ്ങനെ നമ്മളടുത്തറിയുന്നവരല്ല നമ്മൾക്ക് എപ്പോഴും സപ്പോർട്ട് ഉണ്ടാവുക. നമ്മളൊട്ടും അറിയാത്ത ഒരുപാട് ദൂരെ കിടക്കുന്നവരൊക്കെ ആയിരിക്കും നമ്മൾക്ക് ഒരുപാട് സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവുക. അപ്പോൾ കണ്ണൻകുട്ടീനെ എടുത്തുകൊണ്ട് ഇങ്ങനെ നടന്നിട്ട് സാധനങ്ങൾ സെലക്ട് ചെയ്യാന്ന് പറയുന്നത് അവനും കണ്ടില്ലേ, ആകെ വളഞ്ഞൊടിഞ്ഞൊക്കെയാണ് ഇരിക്കുന്നത്. അവനിഷ്ടമാണ് തോളിൽ കിടന്നിങ്ങനെ കാഴ്ചകൾ കണ്ടൊക്കെ. പക്ഷെ ചില സമയത്ത് നമ്മൾക്ക് ഇങ്ങനെ ഈ ഷോൾഡറൊക്കെ അങ്ങോട്ട് പെയിനൊക്കെ വരും. പിന്നെ ചേട്ടനും കൂടെ ഉള്ളത് കാരണം കുറേ നേരം ഇങ്ങനെ എടുക്കുമ്പോൾ ചേട്ടനൊട്ടും അങ്ങനെ kannan എടുക്കാനായിട്ടുള്ളൊരു വശത്തിരി കുറവാണ്. അപ്പോൾ കൂടുതൽ നേരം ഞാൻ തന്നെയാണ് എടുക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽക്ക് ഒരു വൈകുന്നേരം കിടക്കുന്നത് വരെ kannan എടുത്തുകൊണ്ട് തന്നെ നടക്കലായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു. അപ്പോൾ കല്യാണിക്കുട്ടിക്ക് ജസ്റ്റ് ഒന്ന് നോക്കി ഡ്രസ്സൊക്കെ. പക്ഷേ കല്യാണിക്കുട്ടിക്ക് ഞങ്ങൾ തലേ ദിവസം എടുത്തിട്ടുണ്ടായിരുന്നു കണ്ണൻകുട്ടിക്ക്. അപ്പോൾ എനിക്ക് അവന് ഏറ്റവും നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലിൽ ഒക്കെയുള്ള, അവനെപ്പോഴും എന്താ പറയുക, ഒരു ചൂടെടുക്കുന്നതോ കുത്തി തറയ്ക്കുന്നതോ അങ്ങനെയുള്ള മെറ്റീരിയലുകളൊന്നും എനിക്കിഷ്ടമല്ല അവന് എടുത്തു കൊടുക്കാൻ. അവനെപ്പോഴും നല്ല സോഫ്റ്റായിട്ടുള്ള ഇതൊക്കെയാണ് അവൻ ഇടിയിക്കാറുള്ളത്. അവന് അതാണല്ലോ സുഖം. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫെജിയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഫെജിയുടെ ഫ്രണ്ടിൽ വണ്ടിയൊന്നും നിർത്തിയിടാനൊന്നും പറ്റില്ല. അപ്പോൾ ഒരുപാട് ദൂരെയൊക്കെയാണ് വണ്ടിയൊക്കെ നിർത്തിയിട്ടിട്ട് പിന്നെ ഞങ്ങൾ നടക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ കണ്ണൻകുട്ടി. അപ്പോൾ ചേട്ടൻ പാർക്ക് ചെയ്തിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ണൻകുട്ടീനെ എടുത്ത് നടന്ന് അവിടെ ചെന്നപ്പോഴാണെങ്കിൽ അവിടെ ആകെ മൊത്തം കിണറിന്റെയൊക്കെ പണി നടക്കുകയായിരുന്നു താഴെ. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മുകളിലേക്ക് രണ്ടാമത്തെ നിലയിലേക്ക് മാറ്റിയിട്ട് കുറേ സാധനങ്ങൾ നമ്മൾ രണ്ടാമത്തെ നിലയിൽ നിന്ന് എടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ താഴെ വന്നിട്ട് താഴെ നിന്ന് എടുക്കണം. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരു കുറേ സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു, കുറേ മെറ്റീരിയൽ എടുക്കാനുണ്ടായിരുന്നു. നമുക്ക് എടുത്ത് തരുന്ന ചേച്ചിയാണെങ്കിൽ അന്ന് ഉണ്ടായിരുന്നില്ല, ലീവായിരുന്നു. അവളാകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ സ്പീഡായിരുന്നു. ഇതിൻ്റെ മെറ്റീരിയലുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാവുന്നവർക്ക് മാത്രമേ എടുത്ത് തരാനായിട്ട് പറ്റുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പോൾ എടുത്ത് തരുന്ന ചേച്ചിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വശമില്ല. അവരിങ്ങനെ ബുക്കിൽ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ നോക്കിയിട്ടൊക്കെയാണ് അവരതിൻ്റെ മെറ്റീരിയൽസ് എടുത്ത് തരുന്നത്. അങ്ങനെ ഒരുപാട് സമയം ഞങ്ങൾക്ക് ഫെജിയിൽ പോയി. സത്യം പറഞ്ഞാൽ എന്താ പറയുക, കണ്ണൻകുട്ടിക്കുള്ള ഭക്ഷണം ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ ഒരു സാധനം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ മൂന്നരയൊക്കെ കഴിഞ്ഞു അവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. ഒരുപാട് സമയം എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം പോയി. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിലെത്ര നമ്മൾ പുറത്തുനിന്നുള്ളവർ നോക്കുമ്പോൾ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നു, സെയിൽ ചെയ്യുന്നു, അതിന് പിന്നിൽ വരുന്നൊരിതെന്ന് പറഞ്ഞാൽ ഭയങ്കര എഫേർട്ടുകളൊക്കെ വരുന്നുണ്ട് അതിൻ്റെ പുറകിൽ. എനിക്ക് കണ്ണനെ വീട്ടിലാക്കിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷെ കണ്ണനെ വീട്ടിലാക്കിയിട്ട് വരാനുള്ളൊരു സാഹചര്യം ഇപ്പം ഇല്ല. അപ്പോൾ ഇങ്ങോട്ട് പോകുമ്പോഴെനിക്ക് കണ്ണനെയും കൊണ്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവനും വയ്യാണ്ടാവുകയാണ് അങ്ങനെ വരുമ്പോൾ. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ നെറ്റിപ്പട്ടത്തിൻ്റെ ഒരു ബിസിനസ് കൊണ്ടാണ് എൻ്റെ കുറേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയയിലുണ്ട്, സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഇടുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും എന്നെ ഇപ്പം മുന്നോട്ട് നയിക്കുന്നത് ഈ ഒരു ഇതാണ്. അപ്പോൾ അത് മുന്നോട്ടേക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. പുതിയ പുതിയ വെറൈറ്റികളും കാര്യങ്ങളും ഒക്കെ പരീക്ഷിക്കണം എന്നൊക്കെയാണ് ആഗ്രഹം. ആകെ സമയത്തിൻ്റെ ഒരു പ്രശ്നം മാത്രമാണ് ഇപ്പം എൻ്റെ മുൻപിൽ നിൽക്കുന്നത്. അപ്പോൾ ഓർഡറിൽ വരുന്നതൊക്കെ തന്നെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ഒന്ന് ഹെൽപ്പിനും കൂടെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അതും കൂടെ അങ്ങനെയും കൂടെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് 4 മണിയായപ്പോൾ എത്താൻ പറ്റിയില്ല. കല്യാണി 4 മണിക്ക് സ്കൂൾ വിട്ട് വീട്ടിലെത്തുമായിരുന്നു. അപ്പം ഞങ്ങൾ അടുത്ത വീട്ടിൽ വിളിച്ച് പറഞ്ഞിട്ട് കല്യാണി അവിടെ ഇരുന്നു കേട്ടോ. അവിടെ പിടിച്ചിരുത്തി അവർ. അപ്പോൾ നമുക്ക് അങ്ങനെയാകുമ്പോൾ സമാധാനമാണല്ലോ. ഞങ്ങൾക്ക് എത്താൻ പറ്റിയില്ല, കാരണം ഞങ്ങൾ 3:30 അവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. അപ്പോൾ കല്യാണി അവിടെ സേഫായിട്ട് തന്നെ അപ്പുറത്തെ വീട്ടിലുണ്ടായിരുന്നു. വന്നു. പിന്നെ ഇനി ഞങ്ങൾക്ക് ആദ്യമേ വീട്ടമ്പലത്തിലെ ഉത്സവത്തിന് പോകണം. അപ്പോൾ കല്യാണിനെയൊക്കെ ലീവാക്കാനൊക്കെ വീട്ടിൽ നിന്ന് കുറേ നിർബന്ധിച്ചിരുന്നു. പക്ഷെ അവൾക്ക് എക്സാമൊക്കെയാണ് വരുന്നത്. അപ്പോൾ ലീവാക്കലൊന്നും നടക്കില്ല. അങ്ങനെ ഞങ്ങൾ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെച്ച് കല്യാണിക്കുട്ടിയും വന്ന് പിന്നെ ഇവരെയൊക്കെ കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് ആദ്യം ഞങ്ങളപ്പോൾ 5 മണിയായിട്ടുണ്ട് വീട്ടിലെത്താൻ തന്നെ, തിരിച്ചെത്താൻ തന്നെ 5 മണിയായിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു 5:30 5:45 6 മണിയോട് കൂടെ ഞങ്ങൾ ആദ്യം ഇറങ്ങുകയാണ്. കാരണം ദീപാരാധന തൊഴണത് പറ്റുന്ന വർഷങ്ങളിലൊക്കെ മുടക്കാതെ പോകുന്നൊരു കാര്യമാണ് വീട്ടമ്പലത്തിൽ ആ ഉത്സവത്തിന് ദീപാരാധന തൊഴാനായിട്ട്. അപ്പോൾ രാവിലെ പോയപ്പോൾ അവിടെ ഇങ്ങനെ ഓരോ പരിപാടികൾ തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അധികം നേരം നിൽക്കാനും പറ്റില്ല, തൃശ്ശൂർ പോയിട്ട് വരണമല്ലോ. അങ്ങനെ ഞങ്ങൾ ദീപാരാധന തൊഴാനായിട്ട് പോകാനുള്ള ആ ഒരു തിടുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ കല്യാണി ഭയങ്കര ഹാപ്പിയാണ്. ചിലർക്ക് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കണ്ണനാണെങ്കിലും അതെ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഇഷ്ടമാണ് ചിലർക്ക് പോകാമെന്ന് പറഞ്ഞാൽ. പക്ഷേ ഞങ്ങൾ ചിലർക്ക് വീട്ടിലേക്കല്ല ഇപ്പോൾ പോകുന്നത്, നേരെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അവരൊക്കെ അമ്പലത്തിലുണ്ടാകും, വീട്ടുകാരൊക്കെ അമ്പലത്തിലുണ്ടാകും. അപ്പോൾ നേരെ അങ്ങനെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ വണ്ടിയിൽ നിന്ന് എടുക്കാൻ തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ എടുത്ത് കല്യാണിക്ക് ജാനി എന്നാണ് കേട്ടോ വായിൽ വരുന്നത്. അത് ചില സമയത്ത് എങ്ങനെ കല്യാണിയും ജാനിയും ഒക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറി മാറി പോവും. സാധനങ്ങളൊക്കെ എടുത്ത് പിന്നെ അവർക്ക് കല്യാണിക്ക് ചായക്ക് കടിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്ത് ചായയൊക്കെ കൊടുത്ത് കണ്ണൻകുട്ടിക്ക് പിന്നെ ഞാൻ ചോറ് കൊടുത്തിട്ടായിരുന്നു, കുറുക്കൊക്കെയാണ് ആക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചോറൊക്കെയാണ് കണ്ണന് കൊടുത്തത്. അതൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ദേഹത്തേക്ക് ഉണ്ടല്ലോ ചോറൊക്കെ ആകുമ്പോൾ. പിന്നെയും കുറുക്കൊക്കെ തന്നെ കൊടുത്ത ആൾക്ക് പിന്നെ വിശന്നാലോ എന്നൊക്കെ കരുതി പിന്നെ ചോറ് തന്നെയാണ് കേട്ടോ കൊടുത്തത്. പിന്നെ ആദ്യമേ പോകാനുള്ള ഒരുക്കങ്ങളിലൊക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വേഗം തന്നെ ഇറങ്ങി കേട്ടോ. വീട്ടിൽ നിന്ന് വേഗം തന്നെ ഇറങ്ങി. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ എന്താ പറയുക, അവസാനിക്കാറായിട്ടുണ്ട്. ദീപാരാധനയ്ക്ക് നട അടയ്ക്കാറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല കൊട്ട് അങ്ങനെയുള്ള ഒരു അറ്റ്മോസ്ഫിയറിലേക്കാണ് കയറി ചെല്ലുന്നത്. കണ്ണനാണെങ്കിൽ ഭയങ്കര ഹാപ്പി, കൊട്ടും കാര്യങ്ങളും മേളവും അതൊക്കെ കേട്ടിട്ട് ഭയങ്കര ഹാപ്പി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ പരിചയപ്പെട്ടതാണ് കേട്ടോ kannan ഈ ഒരു ചേട്ടനെ. കണ്ണൻ്റെ പോലെ തന്നെയാണ്, ഒരു സ്പെഷ്യൽ ചൈൽഡാണ് കേട്ടോ ആ പയ്യൻ. അപ്പോൾ ആ ആൻറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോസ് കാണുന്നതാണ്. അവർ ബോംബെയിലാണ്. അപ്പോൾ നമ്മളുടെ ചെറിയൊരു റിലേഷനൊക്കെ ആയിട്ട് തന്നെ വരും അവർ. അപ്പോൾ ഭയങ്കര ഭയങ്കര ഇഷ്ടമായി കണ്ണന്, ആ പയ്യനെ ഭയങ്കര ഇഷ്ടമായി. ഇവരുടെ പോലെയുള്ള സ്പെഷ്യൽ ചൈൽഡ് തന്നെയാണല്ലോ. അപ്പോൾ അവരിങ്ങനെ കാണുമ്പോൾ അവർക്ക് എന്തൊക്കെയോ ഒരു അടുപ്പം തോന്നുകയാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുത്തെ അമ്പലത്തിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് വീട്ടിലേക്ക് വന്നു. ഭക്ഷണം കഴിക്കാനായിട്ട് വീട്ടിലേക്ക് വന്നു. ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ ആദ്യം തിരിച്ച് അമ്പലത്തിലേക്ക് തന്നെ പോവാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, അമ്പലത്തിൽ രാത്രിയിൽ ഒരു പരിപാടി ഇപ്പോൾ എല്ലാവിടെയും ഉണ്ടല്ലോ ഈ കൈകൊട്ടി കളിയും പാട്ടും ഒക്കെ പെൺകുട്ടികളുടെ. അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ അപ്പുറത്തുള്ളൊരു പറമ്പിൽ ആ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളുകളായിട്ടുണ്ട് വീട്ടമ്പലത്തിൽ അങ്ങനെയുള്ള പരിപാടികളൊന്നും വെക്കാറില്ല. പണ്ടൊക്കെ എപ്പോഴോ നാടകമോ പിന്നെ സിനിമയോ അങ്ങനെയൊക്കെ വെക്കില്ലേ, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് അങ്ങനെ ഒരു പരിപാടി വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണണമെന്ന് ആഗ്രഹം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മിക്കപ്പോഴും കാണാമല്ലോ അങ്ങനെയുള്ള പരിപാടി. അപ്പോൾ കണ്ണനാണെങ്കിൽ ഇങ്ങനെ ഈ അടിച്ചുപൊളിയുടെ ആളാണല്ലോ. അവനെനിക്ക് ഈ ഗാനമേള, DJ ഈ വക പരിപാടിക്കൊക്കെ കൊണ്ടുപോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ആൾ അതിൻ്റെ ആ ഒരു വൈബിൽ ആൾ നിൽക്കും. ഭയങ്കര ഇഷ്ടമാണ് അവന്, ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതാകുമ്പോഴും അവന് ഇഷ്ടമാവുമെന്ന് എനിക്കറിയാം. ഈ നാടൻ പാട്ട് ഇതൊക്കെ അവന് ഭയങ്കര ഭയങ്കര കാര്യമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനത് കാണിച്ചില്ലെങ്കിൽ അത് നമുക്ക് ഒരു വിഷമമല്ലേ. പിന്നെ എനിക്കും ഇഷ്ടമാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അടിച്ചുപൊളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും കൂടെ അത് കാണാൻ പോകാമെന്ന് വെച്ച് വേഗം ഭക്ഷണമൊക്കെ കഴിച്ച്, അമ്പലത്തിൽ ഭക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവിടേക്ക് ഇനിയിപ്പോൾ നേരം എടുത്താലോ എന്നൊക്കെ വിചാരിച്ച് പിന്നെ കണ്ണനൊക്കെ കൊടുക്കണമെങ്കിൽ വീട്ടിൽ വന്ന് കൊടുക്കുന്നതൊക്കെയല്ലേ കുറച്ചും കൂടെ സുഖം. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ടാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. ചോറൊക്കെ വീട്ടിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ആദ്യം ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ ഞങ്ങൾ തുമ്പൂർക്കാണ് പോവുക. പക്ഷേ 8 മണിക്കാണ് ഈ പരിപാടി വൈകുന്നേരം തുടങ്ങുമെന്ന് പറഞ്ഞത്. ഞങ്ങളൊരു 8:30 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പക്ഷേ ഒരു 9 മണി കഴിഞ്ഞു ഈ പരിപാടികളൊക്കെ തുടങ്ങാനായിട്ട്. അതെന്തും അങ്ങനെയാണല്ലോ, 8 മണി പറഞ്ഞാൽ 10 മണി അങ്ങനെയുള്ള ഒരു ഇതൊക്കെയാണല്ലോ. അപ്പോൾ അവിടുത്തെ ചെന്നിട്ട് ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഒരു ഇങ്ങനെ പന്തൽ പോലെ കെട്ടിയിട്ട് അതിന് ചുറ്റും കസേരയൊക്കെ ഇട്ടിട്ട് എല്ലാവർക്കും ഇരുന്ന് കാണാനുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വലിയ കാര്യമായി. ഞങ്ങൾ ആദ്യം കരുതിയിരുന്നത് നിന്നൊക്കെ കാണേണ്ടി വരും, അങ്ങനെയാണെങ്കിൽ നമ്മൾ അധികം നേരം ചിലപ്പോൾ നിൽക്കില്ല. കാരണം മക്കളെയൊക്കെ എടുത്ത് നിൽക്കാന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മൾ ചിലപ്പോൾ വേഗം വീട്ടിലേക്ക് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇരിക്കാനായിട്ട് ചെയറൊക്കെ ഉണ്ടായിരുന്നത് കാരണം നമുക്ക് മടിയിലൊക്കെ വെച്ച് ഇരുന്നാൽ മതിയല്ലോ, അതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ കല്യാണം ജാനൊക്കെ അതിനിടയിൽ എന്തൊക്കെയോ കുഞ്ഞു കുറുമ്പുകളൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിൽക്കുന്നതൊക്കെ എൻ്റെ പാപ്പന്മാരും മാമന്മാരൊക്കെയാണ് കേട്ടോ. അച്ഛൻ്റെ പാപ്പൻ്റെ മക്കളൊക്കെയാണ്, കുഞ്ഞുചാച്ചൻ്റെ അങ്ങനെയൊക്കെയുള്ള മക്കളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടുകാരുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെ ഒരു പന്തലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് ഈ ഡാൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. kannan വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ രാവിലെ കണ്ട മറ്റേ ബോംബെയിൽ നിന്നുള്ളൊരു ആൻറ്റിയും ആൻറ്റിയുടെ മോനൊക്കെ. അപ്പോൾ ആ പയ്യനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് kannan. ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ ആളെ കാണുമ്പോൾ ഭയങ്കര ചിരിയാണ്. പക്ഷെ ആൾക്ക് മലയാളം അറിയില്ല, ആൾക്ക് ഹിന്ദി അറിയുള്ളൂ. അപ്പോൾ നമുക്കങ്ങനെ എന്താ പറയുക, സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. പക്ഷേ ആൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എല്ലാ കണ്ണനെ അറിയാം, വീഡിയോസ് കാണാറുണ്ട്, കണ്ണനെ അറിയാം, ഒക്കെ അറിയാം. പക്ഷേ എന്തോ കണ്ണനും ആളും തമ്മിൽ ഒരു ചിരിയോട് കൂടെയുള്ള ഒരു സംഭാഷണം അവർ തമ്മിൽ നടക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ട്. അങ്ങനെ പരിപാടിയൊക്കെ തുടങ്ങി. ഭയങ്കര അടിപൊളിയെന്ന് തന്നെ വേണം പറയാനായിട്ട്. അത്ര അത്ര അടിപൊളി പെർഫോമൻസ് തന്നെയായിരുന്നു ആ കുട്ടികൾ അവിടെ കാഴ്ചവെച്ചത്. കുട്ടികളെന്ന് തന്നെ വേണം പറയാൻ. 8ലും 9ലും +1നും അങ്ങനെ അങ്ങനെ പ്രായമുള്ള കുട്ടികൾ തന്നെയാണ് കേട്ടോ അവിടെ ഡാൻസ് ചെയ്യാനൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. നമ്മളെ ശരിക്കും എന്താ പറയുക, അത്രയൊരു നമ്മളിപ്പോൾ എത്ര ടെൻഷനിലിരിക്കുകയാണെങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് ആടിപ്പോകുമെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ഇതിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട്. അത്രയും നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു അവരവിടെ കാഴ്ചവെച്ചത്. kannan ഇത് കണ്ടിട്ട് kannan തന്നെ തല പൊക്കി പിടിക്കുക. ഞാൻ പിടിച്ചൊന്നും കൊടുക്കേണ്ടി വന്നില്ല, തല അവൻ തന്നെ തല പൊക്കി പിടിച്ചും ഒക്കെ ഇങ്ങനെ നോക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ മുതൽക്ക് ഞാൻ പറഞ്ഞല്ലോ ബോംബെയിൽ ഉള്ള ഒരു ആൻറ്റിയുടെ അനിയത്തിയൊക്കെ ഇങ്ങനെ വീഡിയോസ് കണ്ടു. അപ്പോൾ അങ്ങനെയൊക്കെ അവരെൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നമ്മുടെ ഇവിടെ എല്ലാവരും കൂടിയിട്ടിരിക്കുന്നതല്ലേ, നമുക്ക് നമ്മുടെ ചാനലിൻ്റെ കാര്യമൊക്കെ അവിടെ പറയാം, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാം എന്നൊക്കെ എൻ്റെ അടുത്ത് കുറേ രാവിലെ മുതൽക്ക് പറയുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, അത് ശരിയാവില്ല, എനിക്കൊന്നാമത് അങ്ങനത്തെ കാര്യങ്ങളോട് താല്പര്യമില്ല. അത് വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടുകാർക്ക് ഒരിക്കലും നമ്മൾ ഇപ്പം നമ്മളെ നാട്ടിലുള്ള ഒരാൾ, നമ്മുടെ അയൽവക്കത്തെ ഒരാൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പച്ച പിടിച്ച് വരാൻ ശ്രമിക്കുമ്പോൾ നമ്മൾക്കത് വലിയ വിലയുണ്ടാവില്ല, അല്ലേ? അതുപോലെ തന്നെയാണ് എല്ലാവരും, നമ്മളെ നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും. ഇപ്പം ഞാൻ എൻ്റെ കൊടകരയിലത്തെ കാര്യമാണെങ്കിലും ഇപ്പോൾ ചേലൂരത്തെ കാര്യമാണെങ്കിലും അവിടെ നമുക്ക് ഒരു വിലയുണ്ടാവില്ല. പക്ഷേ നമ്മൾ വേറെ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടെ നല്ല വാല്യൂ ആയിരിക്കും. അതങ്ങനെയാണ്, അത് സ്വാഭാവികമാണ്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, അത് ശരിയാവില്ല, അത് നമ്മളങ്ങനെ പറഞ്ഞാൽ പോലും ഒരാൾ പോലും നമ്മുടെ ചാനൽ തിരിഞ്ഞു നോക്കില്ല. പിന്നെ ഈ ചാനൽ നമ്മൾ ഒരാളുടെ അടുത്തും പ്രഷർ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നു പറയുന്നതിലോ അതിലൊന്നും ഒരു കാര്യമില്ല. ഇപ്പം ഞാനൊക്കെ ആദ്യം കരുതിയിട്ടുണ്ടായിരുന്നു നമ്മളിപ്പോൾ വലിയ വലിയ ചാനലുകാരൊക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്താൽ നമ്മുടെ ചാനലിൽ കയറിപ്പോകും, അതിലൊന്നും ഒരു അർത്ഥവുമില്ല. അത് നമ്മളുടെ വീഡിയോസ് ഇടുന്നതിനനുസരിച്ച് നമ്മളുടെ ചാനലിൽ എന്തെങ്കിലും ഒരു കയറ്റം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇപ്പോൾ അതിലൊന്നൊരു കാര്യമില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ അവർ കുറേ നിർബന്ധിക്കുമ്പോൾ നമ്മൾ വേണ്ടെന്ന് പറയുമ്പോൾ നമ്മൾക്കും എന്തോ ജാടയാന്ന് കരുതില്ല. പിന്നെ ഞാൻ വിചാരിച്ചു സാരമില്ല, നമ്മൾ ലൈസൻസൊക്കെ എടുക്കാനായിട്ട് പോകുമ്പോൾ ഒരു ക്ലാസ് നമുക്ക് തരും. ആ ക്ലാസ്സിൽ ചെന്നപ്പോൾ അവിടുത്തെ ഒരു ഓഫീസർ ഞങ്ങളുടെ അടുത്ത് എല്ലാവരും ഫോൺ എടുക്കും, ഫോൺ എടുത്തിട്ട് അതിൽ യൂട്യൂബ്, ഇൻസ്റ്റാ, ഫേസ്ബുക്ക് ഇതിലൊക്കെ തന്നെ MBD Kerala എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്തിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ഫോളോ ചെയ്യുന്നൊക്കെ പറഞ്ഞു. അപ്പം അത്രേ അങ്ങനെ കരുതുന്നുണ്ടോ അവർ പോലും അങ്ങനെ നമ്മളെ കൊണ്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്യിപ്പിക്കണം. അപ്പോൾ അവർ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെന്ന് വിചാരിച്ച് ആളതവിടെ അനൗൺസ് ചെയ്യണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
To tell you something, നമ്മളെല്ലാവരും ഒരു കുടുംബത്തെ ആണെന്നാണ്. എൻ്റെ മലയാളത്തിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നാലും just bear with me. My request is, എനിക്കറിഞ്ഞോ കണ്ണമ്മോന്റെ ഒരു ചാനലുണ്ട്. ഓക്കെ, ഞാൻ അധികം പറയില്ല. എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഉണ്ടല്ലോ. മൊബൈലിൽ നോക്കണം. ഇപ്പോൾ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്തിട്ട് നോക്കൂ, Kannan Mon by Swathi, Mallu Mon by Swathi എന്ന് പറഞ്ഞ ഒരു ചാനലാണ് കേട്ടോ. ആ channel I request each and every one of you, എന്തുകൊണ്ട് അത് ഇപ്പൊ നോക്കണം. മൊബൈലിൽ 2 സെക്കൻഡ് മാത്രം നോക്കൂ. ഓൾറെഡി അവരിവിടെ ഉണ്ട്, നമ്മുടെ കൂടെ ഉണ്ട്. Mallu Mon by Swathi. അപ്പോ അതില് എന്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നത്? Because it is a very very for a very noble cause, അതിനാണ് കേട്ടോ. അപ്പോ അത് ആ ചാനൽ ഒന്ന് നോക്കൂ നിങ്ങൾ. ഓൾറെഡി 2.7 lakh subscribers ഉണ്ട്. പക്ഷെ നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ആവശ്യമാണ്. ആൻഡ് it's, നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യോ? Will you do that? Please let me know, yes or no. എന്തുകൊണ്ടാണെന്ന് നോക്കാൻ വെച്ചാൽ നിങ്ങൾ നോക്കണം first channel, and then I want you to understand its importance. അപ്പൊ എല്ലാവരോടും ഒരു ഹമ്പിൾ റിക്വസ്റ്റ് ആണ്. Mallu Mon by Swathi, Mallu Mon Mom, sorry, Mallu Mom by Swathi, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അത് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടി, the child is actually affected by cerebral palsy. And cerebral palsy എന്ന് പറഞ്ഞ you must understand how I really admire the mom. Swathi, you are an incredible and that one chosen mother by the God Almighty. You are super mom actually, okay? അപ്പൊ ആ അമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. It's my humble request. Thank you so much. അധികം സമയം എടുക്കുന്നില്ല. Girls are waiting for the performance. Thank you. Over to you.
അപ്പോൾ അവരങ്ങനെയൊക്കെ അനൗൺസ് ചെയ്തപ്പോൾ സത്യം പറഞ്ഞ മനസ്സിലൊരു സന്തോഷം തോന്നി. കാരണം ഒരു 100 പേരുണ്ടെങ്കിൽ അതിലൊരു 10 പേരെങ്കിലും നല്ല മനസ്സുള്ള ആളുകളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുകയാണ്. എനിക്കൊരിക്കലും താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ നമ്മളങ്ങനെ പ്രഷർ ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്. അതൊക്കെ നാച്ചുറലി ആയി വരേണ്ട കാര്യം. നമ്മളുടെ ഏതെങ്കിലും ഒരു വീഡിയോ റീച്ചായി അങ്ങനെയൊക്കെ ആയി വരേണ്ട ഒരു കാര്യം. പക്ഷെ നമ്മളത് നോ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾക്ക് ഒരു ജാടയാണെന്നോ അങ്ങനെയൊക്കെ ചിലപ്പോൾ തോന്നുമല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവിടെ കൂടിയിരിക്കുന്നവർക്ക് ചിലപ്പോൾ അതൊക്കെ നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കും. അയ്യോ, ഇങ്ങനൊരു സദസ്സിൽ ഇപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് അനൗൺസ് നമ്മൾ ചെയ്യിപ്പിച്ചതായിരിക്കും എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ ആളുകൾ കരുതിയിട്ടുണ്ടാവുക. പക്ഷെ അല്ല കേട്ടോ, അവരുടെ ഒരു നിർബന്ധത്തിൽ അങ്ങനെ ചെയ്തു പോയതാണ്. പക്ഷെ എനിക്കൊട്ടും പക്ഷെ എനിക്കറിയുകയും ചെയ്യാമായിരുന്നു അങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു സബ്സ്ക്രൈബർ പോലും കൂടില്ലെന്ന് എനിക്കറിയാമായിരുന്നു. ഇതിപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞത് വേറെ ഏതെങ്കിലും ജില്ലയിൽ പോയിട്ടാണ് പറയുന്നത് എങ്കിൽ അവിടെ ഇരിക്കുന്ന എന്താ പറയുക ഒരു 50% ആളുകളെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ കൂടെ ജസ്റ്റ് ഒന്ന് കയറി നോക്കുമെങ്കിലും ചെയ്യുമായിരുന്നു. പക്ഷേ നമ്മളുടെ നാട്ടിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മനുഷ്യനും അങ്ങനെ ചെയ്യില്ല. അത് അവരുടെ തെറ്റോ ആരുടെയും തെറ്റല്ല, അതങ്ങനെയാണ് നമ്മളുടെ സമൂഹത്തിൻ്റെ ഒരു ചിന്താഗതിയും കിടപ്പ് വശങ്ങളൊക്കെ. അപ്പം അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഞാനത് നോ പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരു സംഭവം അവിടെ വെച്ചുണ്ടായി. പക്ഷേ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നിയത് നമ്മൾക്ക് വേണ്ടി അങ്ങനെ സംസാരിക്കാനെങ്കിലും. അപ്പോൾ ഈ ഒരു ആൻറ്റിയാണ് കേട്ടോ നമുക്ക് വേണ്ടി അവിടെ പോയി റിക്വസ്റ്റൊക്കെ ചെയ്ത ആളുകളെ കൊണ്ട് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിക്കാനായിട്ട് നോക്കിയത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം അവരുടെ ഫാമിലിയിൽ അങ്ങനെ ഒരു മോനുണ്ട്. അപ്പോൾ അവർ എല്ലാ കാര്യങ്ങളും അങ്ങനെ പോസിറ്റീവായിട്ട് എടുക്കാനായുള്ള ഒരു നല്ല മനസ്സിനുടമകളായിരിക്കും അവർ. നമ്മുടെ വീട്ടിൽ നമ്മൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്ന കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് എന്തൊരു കാര്യമായിക്കോട്ടെ, ഏതിപ്പോൾ ഇങ്ങനൊരു കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ മാത്രമല്ല, എന്തൊരു ഇപ്പോൾ ഒരു അസുഖമായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിൽ പ്രോബ്ലംസ് കാര്യങ്ങൾ അല്ലേ, ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളുടെ വീട്ടിൽ നമ്മൾ അനുഭവിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു ഡെപ്ത് നമ്മൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ 2 ദിവസം മുൻപ് നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഹാക്കായപ്പോൾ ഞാൻ പുതിയൊരു പേജ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പേജിൽ അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ കൂടി വരുന്നുണ്ട്. കൂടി വന്നപ്പോഴാണ് ഞാനതിൻ്റെ കമൻസ് ചെക്ക് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ആദ്യമൊക്കെ ആകെ 5ഓ 10ഓ പേരുടെ ഒരു കമൻസ്, കാരണം ഫോളോവേഴ്സ് കുറവാണ്. പക്ഷെ ഇപ്പം നോക്കുമ്പോൾ കമൻസൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കമൻസുകൾ കണ്ടു. പക്ഷെ ആ നെഗറ്റീവായിട്ടുള്ള കമൻസുകൾ കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പേജ് മുകളിലോട്ട് പോകുന്നുണ്ട്, അതുകൊണ്ടാണ് അതൊരുപാട് ആളുകളിലേക്ക് എത്തിയത്. ഇവരൊക്കെ ഈ നെഗറ്റീവ് കമൻറ്റ് ഇട്ട് ചിലപ്പോൾ അതിൻ്റെ അടിയിൽ ചിലപ്പോൾ ആളുകൾ വന്ന് അതിനെ ഒന്ന് പ്രതികരിച്ച് അങ്ങനെ അങ്ങനെ കമൻസുകളുടെ എണ്ണം കൂടുമ്പോൾ നമ്മളുടെ ഫോളോവേഴ്സിൻ്റെ എണ്ണവും കൂടും. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ മുകളിലോട്ട് മുകളിലോട്ട് ചവിട്ടുപടികൾ കയറി തുടങ്ങുമ്പോൾ നമ്മൾക്ക് ശത്രുക്കളുടെ എണ്ണം കൂടും. സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ പേഴ്സണലി ശത്രുക്കളൊന്നുമില്ല. പക്ഷെ നമ്മളുടെ ഉയർച്ചയാണ് നമ്മൾക്ക് ആളുകളോട് ശത്രുതയ്ക്കുള്ള ഏറ്റവും വലിയ കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഞാൻ ആദ്യം വീട്ടിലിങ്ങനെ വെറുതെ ഇരുന്നിരുന്നപ്പോൾ എനിക്ക് എന്നെപ്പറ്റി ആരും മോശം പറഞ്ഞിരുന്നില്ല, എന്നെപ്പറ്റി ആരും നെഗറ്റീവ് പറയില്ല. ഇപ്പോഴും അങ്ങനെ ആരും മോശം പറയണമെന്നൊന്നല്ല കേട്ടോ പറയുന്നത്. എന്നാലും നമ്മൾക്ക് ഇടയ്ക്കൊക്കെ ഒരു നെഗറ്റീവ് കമൻസുകൾ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾക്ക് ഇടയ്ക്ക് തോന്നും, അയ്യോ ഇതെന്താ ഇത് ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ ചിലപ്പോൾ തോന്നാറുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, എന്നെ നാലാൾ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള നെഗറ്റീവ്സൊക്കെ ആണെങ്കിലും കേൾക്കേണ്ടി വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എന്നെ ഒരു മനുഷ്യൻ എന്നെ അറിയില്ലായിരുന്നെങ്കിൽ എനിക്കിതൊന്നും കേൾക്കേണ്ടി വരില്ലല്ലായിരുന്നു. അപ്പോൾ kannan ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ ആ ആൻറ്റി ആണെങ്കിലും kannan അടുത്ത് വന്നിരുന്ന് ഡാൻസും പാട്ടും അയ്യോ എന്തായിരുന്നു എന്നറിയാം. രണ്ടാളും കൂടെ ഭയങ്കര ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷിച്ചൊരു ദിവസം കൂടിയായിരുന്നു കേട്ടോ അത്. kannan ഉം ഭയങ്കര ഹാപ്പി, ഞങ്ങളും ഭയങ്കര ഹാപ്പി, എല്ലാം കൊണ്ട് ഭയങ്കര സന്തോഷം തോന്നിയൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വിശേഷങ്ങൾ. പിന്നെ ആ ഡാൻസ് കളിച്ച കുട്ടികളുടെ പെർഫോമൻസിനെ പറ്റി പറയാതിരിക്കാൻ വയ്യ. അടിപൊളി അടിപൊളി പെർഫോമൻസ് ആയിരുന്നു അവരുടെ പെർഫോമൻസ്. നമ്മളൊക്കെ ഇങ്ങനെ എന്താ പറയുക, ആ മതി മറന്നിരുന്ന് പോകാന്ന് പറയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം തിരിച്ച് വീട്ടിലേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നതെന്ന് വിശ്വസിക്കാൻ, ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നത് ലൈക്ക് ഷെയറും കമൻറ്റും ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.